നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 3 ദിവസത്തിനകം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. മാർച്ച് മാസം 15 മുതലാണ് തുക വിതരണം ആരംഭിക്കുക. കേന്ദ്ര സർക്കാർ അനുവദിച്ച 13,608 കോടി രൂപയിൽ 8,742 കോടി രൂപ ഉടൻ കടമെടുക്കാൻ അനുവാദമുണ്ട്. ഇതിൽ നിന്നാണ് 5000 കോടി രൂപ എടുത്ത് പെൻഷൻ വിതരണത്തിനായി വകയിരുത്തുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്കെല്ലാം തുക എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വീട്ടിൽ നേരിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരുൾപ്പെടെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. അക്ഷയ സെന്റർ മുഖേന പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കുന്ന സാക്ഷ്യപത്രമാണിത്. സാമൂഹ്യ പെൻഷൻ പ്രയോജനപ്പെടുത്തുന്ന എല്ലാവർക്കും മസ്റ്ററിംഗ് ആവശ്യമാണ്. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, kshemanidhi ബോർഡിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവർക്കും മസ്റ്ററിംഗ് വേണം. ഈ സേവനം സൗജന്യമാണ്. ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിരലടയാളം ഉപയോഗിച്ചോ ഐറിസ് ഉപയോഗിച്ചോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. 7 മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ തുക 1600 രൂപയുടെ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും. അത് പൂർത്തിയാക്കിയ ശേഷം ഒന്നോ രണ്ടോ ഗഡുക്കൾ കൂടി ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യാനും തീരുമാനമുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.